ഈ അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം എന്തായിരുന്നു, അബ്രഹാമിന്റെ ബ്ലെസ്സിങ് എന്തായിരുന്നു, അതിനെപ്പറ്റി പൗലൂസ് ശ്ലീഹയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള ഉപദേശം പറയുന്നവരെല്ലാം പൗലൂസിനെ റിജക്ട് ചെയ്യുന്ന, കാരണം പൗലൂസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിലൂടെ ജാതികൾക്ക് വരും. അബ്രഹാമിന്റെ അനുഗ്രഹം മുഹമ്മദിലൂടെ അല്ല വരുന്നത്, അബ്രഹാമിന്റെ അനുഗ്രഹം യേശു ക്രിസ്തുവിലൂടെയാണ് വരുന്നത്. അത് ഗലാത്യ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അബ്രഹാമിലൂടെ നമുക്ക് കൈവരുന്ന അനുഗ്രഹം പ്രവൃത്തി കൂടാതെ നീതീകരിക്കപ്പെടുക എന്നുള്ള അനുഗ്രഹമാണ്. That is the blessing. ഇത് ഇസ്ലാമിലും ജൂതായുസത്തിലും ഇല്ല. അവിടെ രണ്ടിടത്തും പ്രമാണമാണ്. ന്യായ
അത് അതൊരു വ- വളരെ കറക്റ്റായ പോയിന്റാണ് പാസ്റ്റർ പറഞ്ഞത്. അതൊന്നുകൂടെ ഒന്ന് വിവരിച്ച് പറയുകയാണെങ്കിൽ ഈ പല ആളുകൾക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ് അത്.
ആ ആ, അത് ഞാൻ പറയാം. അത് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിലാണ് അത് ഞാൻ പറയുന്നത്. ഗലാത്യ ലേഖനത്തിൽ പൗലൂസ് ശ്ലീഹ പറയുന്നത് ഞാൻ എടുത്ത് കാണിക്കാതെ. ഈ അബ്രഹാമിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അബ്രഹാമിന് ഒത്തിരി ആടുമാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതല്ല അനുഗ്രഹം. ഈ സ്വർഗീയ വിരുന്നുകാരൊക്കെ അതാ പറയുന്നത്, അബ്രഹാമിന് ഒത്തിരി സമ്പത്തുണ്ടായിരുന്നു, അതുകൊണ്ട് അബ്രഹാമിന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. ആ, അതല്ല അബ്രഹാമിന്റെ അനുഗ്രഹം. അബ്രഹാമിന്റെ അനുഗ്രഹം അബ്രഹാമിന്റെ അനുഗ്രഹം ജാതികൾക്ക് വരേണ്ടതിന്. അപ്പൊ എന്താണ് അബ്രഹാമിന്റെ അനുഗ്രഹം? ഞാൻ ആ വാക്യം കാണിക്കാം. ഗലാത്യ ലേഖനം മൂന്നിന്റെ പതിനാലിൽ അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. അപ്പൊ അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന്. അപ്പൊ അബ്രഹാമിന്റെ അനുഗ്രഹം എന്താണെന്ന് അവിടെ ആ, വളരെ വ്യക്തമായിട്ട് പൗലോസ് പറയുകയാണ്. എന്താണ് അബ്രഹാമിന്റെ അനുഗ്രഹം? തൊട്ട് പുറകില് പൗലോസ് പറയുകയാണ്, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ഏവരും ശാപത്തിൻ കീഴാകുന്നു. ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം അതിൽ നിലനിൽക്കാത്തവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു ലിഖിത പ്രമാണത്തെ ആധാരമാക്കി ദൈവനീതിയെ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്ന ഏവനും ശപിക്കപ്പെട്ടവനാണ്. അത് യഹൂദനും ശപിക്കപ്പെട്ടവനാണ്, മുസ്ലിമും ശപിക്കപ്പെട്ടവൻ. ഇതുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് പൗലൂസ് ലീഗായോട് നിതാന്ത വൈരമുള്ളത്. പൗലൂസ് ശ്ലീഹായെ ആക്ഷേപിക്കാൻ, അപമാനിക്കാൻ എപ്പോഴും മുസ്ലിങ്ങൾ സദാ ജാഗരൂകരാണ്. അതുപോലെ തന്നെയാണ് ജൂതന്മാർക്കും കണ്ണിലെ കരട് പൗലൂസ് ലീഗയാണ്. അപ്പൊ പൗലൂസ് ലീഗയാണ് ഇത് എഴുതിയിരിക്കുന്നത്. കാരണം ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി ഞാൻ ഇതിനടിസ്ഥാനമിട്ടിരിക്കുന്നു. അപ്പൊ ക്രിസ്തീയ ദൈവവിശ്വാസം എന്ന മഹാസൗധത്തിന്റെ അടിസ്ഥാന ശില പാകിയിരിക്കുന്ന പൗലൂസ് ശ്ലീഹയാണ്.
പൗലോസ് പറയാണ്, ഇതാ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ഏവരും ശാപത്തിൻ കീഴിലാണ്. It is written, they are under curse. അപ്പം യഹൂദനും മുസ്ലിമും ഒരുപോലെ ശാപത്തിൻ കീഴിലാണ്. കാരണം രണ്ടു കൂട്ടർക്ക് റിട്ടൺ ലോ ഉണ്ട്. They try to follow that written law. പക്ഷെ ആ റിട്ടൺ ലോയിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നവർ എടറി വീഴും, എടറി വീഴും. കാരണം ഈ പിന്നെ ഏദൻ തോട്ടത്തിൽ കൊടുത്ത നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലമുണ്ട്. ആ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലത്തിന്റെ ലിഖിത രൂപമാണ് ന്യായപ്രമാണം. Written form of the forbidden fruit, that is the law. അപ്പൊ എഴുതപ്പെട്ട പ്രമാണം എന്ന് പറഞ്ഞാൽ ഈ മരണത്തിന്റെ പ്രമാണം എന്നാണ് പൗലോസ് ശ്ലീഹ അതിനെ വിളിക്കുന്നത്. കൊരിന്ത്യലേഖനം വായിക്കുമ്പം അത് മരണത്തിന്റെ ശുശ്രൂഷ, മരണം മാത്രമേ അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. ജൂതായിസം മരണം മാത്രമേ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നീട് വന്ന ഇസ്ലാമോ മരണം മാത്രമാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ വാളാലും കല്ലെറിഞ്ഞും ഒക്കെ കൊല്ലപ്പെട്ടത്. അപ്പം ഈ പറഞ്ഞ യഹൂദ മതത്തിന് യേശുക്രിസ്തു അറുതി വരുത്തിയെങ്കിൽ വീണ്ടും യഹൂദ മതം റീഇൻകാർണേറ്റ് ചെയ്ത് അതേ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ് ഇസ്ലാം. ഞാൻ പറഞ്ഞത് എന്നാ സാജി ബ്രദറിന് മനസ്സിലായോ?
മനസ്സിലാവുന്നുണ്ട്.